ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം നമുക്ക് കോഴിക്കുള്ള ഫുഡൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തുക്കൾ ഇതുപോലെ ചോദിച്ചിരുന്നു, എടാ നീ എന്തിനാ കോഴിക്കെല്ലാം കൊടുക്കുന്നത്, എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ വീട്ടിൽ എന്തൊക്കെയാണ് ബാലൻസ് വരുന്നത് അതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കൊടുക്കുന്നത് ഇന്ന് ചോറുണ്ട്, ഓമയ്ക്ക പഴുത്ത ഇത് കിളികളൊക്കെ കുത്തിയ ബാലൻസ് ഓമയ്ക്ക ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാഴക്കൂമ്പുണ്ടായിരുന്നു, അത് നമ്മൾ വാഴക്കൂമ്പ് നമ്മൾ കറി വെച്ചിട്ട് ബാലൻസ് വന്നത് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാലൻസ് വന്ന് മീനിൻ്റെ കുറച്ച് ഇതുണ്ട്, ചോറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഫുഡിൻ്റെ കൊടുക്കുമ്പോൾ തന്നെ മുട്ടയുടെ തോടുണ്ട്. അപ്പോൾ ആ മുട്ടയുടെ തോടും കൂടെ പൊടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ പൊടിയും കൂടെ തവിടും കൂടെ ചേർത്ത് ഫുള്ളായിട്ട് മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഇന്നത്തെ എൻ്റെ കോഴിക്കുള്ള ഫുഡ് ഇതാണ്. അപ്പോൾ ഇത് കുറേ കിളികളൊക്കെ അകത്തെല്ലാം വന്ന് കഴിച്ചതായിരുന്നു. അപ്പോൾ നിറയെ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ വന്ന് അതിൽ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. അയ്യോ, അങ്ങനെ ഞാൻ എപ്പോഴും മേളിലോട്ടൊക്കെ കയറുമ്പോഴൊന്ന് തട്ടിയിട്ടൊക്കെ കയറത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കയറുന്ന ഇടത്തൊക്കെയാണ് സാധനം ഇവിടെ ഇരിക്കുന്നത്. കാരണം ഇപ്പം മഴക്കാലമല്ലേ, ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഒന്നിവിടെ ഇരുന്നാൽ കൂടെ തന്നെ അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ ഇവിടെ നിന്നാണ് ഒരു വലിയ ചേര ഇവിടെ കിടന്നത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ ഈ ഇവിടുത്തെ കയറുന്ന ഈ പടിയുടെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് മാക്സിമം ഒന്ന് സൗണ്ട് കേൾക്കുമ്പോൾ അതെല്ലാം പൊയ്ക്കോളും. പക്ഷേ നമ്മളെന്താ കൂടെ തന്നെ നമ്മൾ എന്താ ഇവിടെയൊക്കെ ഇവിടെ ഒരു 10 ദിവസത്തിന് മുമ്പായിരുന്നപ്പോൾ ഇവിടെ ആയിരുന്നു ഇരുന്നത്. അപ്പോൾ എനിക്കത് ഒരു 4-5 വയസ്സ് പ്രായമുള്ള മൂക്കനാണെന്ന് തോന്നുന്നു. അതിവിടെ നിന്ന് നേരെ അവിടുത്തെ ഈ ഇലയുടെ ആ ഒരു കൂട്ടത്തിൻ്റെ ഇടയിലോട്ടാണ് കയറിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, മാക്സിമം സൗണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ വന്ന് അതും പേടിച്ച് ഓടും. അതുകൊണ്ടങ്ങനെ. യെസ് യെസ്, ബിരിയാണി റെഡി എല്ലാവർക്കും. ഓഹോ ഓഹോ ഓഹോ, എല്ലാവരും കൂടെ ചേർന്ന് ഒരു മുട്ട തട്ടി. എനിക്ക് മനസ്സിലായി. ഇതുകൊണ്ടോ കണ്ട അവിടെ ഒരു മുട്ട എന്തോ എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെ നമുക്കിതിനെ ഫുഡ് കൊടുക്കാം. ബിരിയാണി റെഡി എല്ലാവർക്കും. അപ്പോൾ ഇന്നലെ കൊടുത്തതെല്ലാം അത് ഫുള്ളായിട്ട് കഴിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇതേപോലെ കയറുമ്പോൾ തന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കും. ഇളക്കിയിട്ട് കൊടുത്ത് കഴിയുമ്പോൾ അത് തന്നെ ഫുള്ളായിട്ട് കൊത്തി കൊത്തി കഴിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയ ചെറിയ ഇതൊക്കെ അതിന് എറമ്പുകളും അതൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ കൊത്തി കൊത്തി കഴിച്ചോളും. അതുമാത്രമല്ല നമ്മൾ ഈ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്ന ഈ കോഴികളായാലും കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്കും കിട്ടും. കാര്യം അതെല്ലാം കൂടെ മിക്സായി എല്ലാം വരും. വേണ്ട, ഒരു മുട്ട തട്ടിയിട്ടിട്ട് കേട്ടോ, ഒരു മുട്ട തട്ടിയേക്കാണ് അത്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കേണ്ട ഇതായി. റെഡി, എല്ലാം റെഡി ആയിട്ടാണല്ലേ ഫുഡ് ഇട്ടോ. ഇന്നെല്ലാവർക്കും ബിരിയാണിയാണ്. റെഡി. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ബിരിയാണിയാണ്. റെഡിയാണല്ലേ? ഇപ്പോൾ ഇവിടെയാണ്. ഓക്കെ. അപ്പോൾ എങ്ങനെയാലും അതിൻ്റെ ഫുഡ് കൊടുക്കുന്ന ഇത് ഇന്നലെ മെനഞ്ഞാന്നൊക്കെ കൊടുത്തോണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് ഫുഡ് ഇടാം. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ വൃത്തിയായി കഴുകി, എപ്പോഴുള്ളതുപോലെ തന്നെ നന്നായിട്ട് കഴുകി ഇതെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ചിട്ടാൽ മതി. ആളെല്ലാം ഇപ്പം കണ്ടോ അവിടെ അവിടെ കണ്ട എടുത്തു. ഇതാ ഇവിടെ കുറച്ചിടുമ്പോൾ തന്നെ അവിടുത്തെ എല്ലാവരും കണ്ണുകൾ ഇങ്ങോട്ട് വരുതാ. ഇവിടെ ഇടാം. ആ ആണോ?
അപ്പോൾ നമുക്കൊരു കാര്യം ഞാൻ പെട്ടെന്ന് തന്നെ ഫുള്ളായിട്ട് ഇടാം, ഫുഡ് ഫുള്ളായിട്ട് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ഫുഡ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നോക്കിയോ, ഞാൻ തിരിച്ച് പോയിട്ട് തിരിച്ചിവിടെ വരുമ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ല. എല്ലാവരും കൂടെ ചേർന്ന് ഒന്ന് കൊത്തി കഴിച്ചോളൂ. ഇതാ നിൽക്കുന്നുണ്ടോ team team. Okay okay okay, ഇപ്പോൾ തുറക്കാം, തുറന്നു വിടാം, തുറന്നു വിടാം. നമ്മളാണ് ഇവിടെ ഇതൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ തീർന്ന് എല്ലാം കൂടെ വരും. അപ്പം അതിനകത്ത് തന്നെ നമുക്ക് കാര്യം ചെയ്യാം. എന്നാ ഞാൻ പറഞ്ഞില്ലേ മുട്ടയിടുന്നത്, 3 മുട്ടയുണ്ടത്. ഒന്നെല്ലാവരും കൂടെ ചേർന്ന് കഴിച്ചു. കാര്യം നമ്മളും ഇടയ്ക്ക് നോക്കിയില്ലെങ്കിൽ അത് കഴിക്കും. നമ്മളതിനെ കുറ്റം പറയണതല്ല. അങ്ങനെയെല്ലാം മുട്ടയും ഇതൊക്കെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. അപ്പോൾ തുറന്ന് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാം റെഡി, എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്നോ, എല്ലാവരും അവിടെ നിന്നോ. നമ്മളെ കയ്യിലുള്ള ഒരാൾ മാത്രം ഭയങ്കര കൊത്താണ്. അവനെ ഞാൻ എപ്പോഴും ബാ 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 കഴിച്ചോ. അതിനൊരു ചെറിയൊരു പേടിയുണ്ട്. കഴിച്ചോ. ശരി, ഞാൻ മാറിക്കൊടുക്കാം. അപ്പോൾ എങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് കഴിക്കട്ടെ. മാറ്റിയിട്ട് കൊടുക്കാം. കഴിച്ചോ, വാ കഴിച്ചോ, എല്ലാവരും കൂടെ കഴിച്ചോ. ഇപ്പം ഞാൻ അടയ്ക്കുമ്പോൾ ഓടി വരും. അതിൻ്റെ അകത്തിട്ടാന്നും കൂടെ നോക്കാൻ വരും.
ആണോ? വൈകുന്നേരം വരുമ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ല, എല്ലാം കാലിയാക്കും. വൈകുന്നേരമല്ല, കുറച്ച് കഴിയുമ്പോൾ ഇതാണ്ട അതിന്. അല്ല, ഞാൻ അത് ഫുള്ളായിട്ട് അങ്ങനെ ഇതിട്ട് കൊടുക്കണോണ്ട് ചിലപ്പോൾ വന്നിട്ട് ഇതുപോലെ അത് കൊടുത്ത് ചകയും. എന്തെങ്കിലും ഞാൻ അതിൽ തറയിട്ടിട്ടുണ്ടെന്നുള്ള ബേസ് ചെയ്തും ചകയും. കൊത്താൻ വരണതാണ്. പക്ഷെ കൊത്താനാണെങ്കിൽ ഇത് സുന്ദരിയാണ് കേട്ടോ. സുന്ദരിയല്ല, സുന്ദരനാണ്, സുന്ദരൻ. അപ്പം എല്ലാവരും കൂടെ കഴിക്കുന്നുണ്ട്, കഴിക്കട്ടെ. അപ്പം സുഹൃത്തുക്കളെ, അപ്പം അതാണ് ഞാൻ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളെന്ത് കഴിക്കുന്നു, നമ്മൾ കഴിക്കുന്ന ബാലൻസും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ചേർത്താണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സെപ്പറേറ്റായിട്ട് തന്നെ കോഴി തീറ്റയും വാങ്ങിച്ച് കൊടുക്കും. കാര്യം നമ്മൾ ദൂരോട്ടൊക്കെ പോകുമ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് ഇതേപോലെ ഫുഡ് കൊടുക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഇതുപോലത്തെ ഫുഡ് അതിലൊന്ന് ഫില്ല് ചെയ്യും. മാക്സിമം വീട്ടിലുള്ള ഫുഡായിരിക്കും, വേസ്റ്റായിരിക്കും, എല്ലാം കൂടെ ചേർന്നായിരിക്കും ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ എന്ത് കൊടുക്കുമ്പോഴും ഞാൻ തവിടും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും നനയ്ക്കും. ഇല്ലെങ്കിൽ അത് കറിയിൽ എന്തെങ്കിലും ഗ്രേവി എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തായിരിക്കും കൊടുക്കും. ഇതാണ് ഫുഡ്. പഴങ്ങളും മറ്റു കാര്യം എല്ലാം കൂടെ മിക്സ് ആയിരിക്കും അത്. അതിനിഷ്ടമാണ്, അതെല്ലാം കഴിച്ചോളും. പക്ഷെ വിടത്തില്ല, വിടത്തില്ല, മിണ്ടാതെ ഇരിക്കത്തില്ല, ചുമ്മാ ഇരിക്കത്തില്ല. അതിന് ഇത് തന്നെ എപ്പോഴും പരിപാടി.